Hi friends, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിലവിലെ നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ് അനുസരിച്ചുള്ള മുഖ്യമന്ത്രിമാരാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ആന്ധ്രാപ്രദേശാണ്. ക്യാപിറ്റൽ അമരാവതിയാണ്. നിലവിലെ മുഖ്യമന്ത്രി YS Jaganmohan റെഡ്ഡിയാണ്. അടുത്ത അരുണാചൽ പ്രദേശാണ്. ക്യാപിറ്റൽ ഇറ്റാനഗറാണ്. പ്രേമ ഖണ്ഡുവാണ് നിലവിലെ മുഖ്യമന്ത്രി. അടുത്ത് അസമാണ്. ക്യാപിറ്റൽ ദിസ്പൂർ. ഹിമന്ത ബിശ്വ ശർമ്മയാണ് മുഖ്യമന്ത്രി. ബംഗാൾ കൊൽക്കത്തയാണ്. നിലവിലെ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ്. ബീഹാർ ക്യാപിറ്റൽ പാട്ന. മുഖ്യമന്ത്രി നിതീഷ് കുമാർ. ഛത്തീസ്ഗഡ് തലസ്ഥാനം റായ്പൂറാണ്. നിലവിലെ മുഖ്യമന്ത്രി അടുത്തിടെ ഇലക്ഷൻ നടന്നതാണ്, വിഷ്ണുദേവ് സായിയാണ് നിലവിലെ മുഖ്യമന്ത്രി. അടുത്ത് ഗോവയാണ്. ക്യാപിറ്റൽ പനാജി. പ്രമോദ് സാവന്താണ് നിലവിലെ മുഖ്യമന്ത്രി. അടുത്ത് ഗുജറാത്താണ്. ക്യാപിറ്റൽ ഗാന്ധിനഗർ. ഭൂപേന്ദ്ര പട്ടേലാണ് നിലവിലെ മുഖ്യമന്ത്രി. ഹരിയാന തലസ്ഥാനം ചണ്ഡീഗഡാണ്. മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടറാണ്. ഹിമാചൽ പ്രദേശ് ക്യാപിറ്റൽ ഷിംലയാണ്. സുഖ്വീന്ദർ സിംഗ് സുഖുവാണ് നിലവിലെ മുഖ്യമന്ത്രി. ജാർഖണ്ഡ് തലസ്ഥാനം റാഞ്ചിയാണ്. ഹേമന്ത് സോറൻ ആണ് നിലവിലെ മുഖ്യമന്ത്രി. കർണാടകം ക്യാപിറ്റൽ ബാംഗ്ലൂരുവാണ്. നിലവിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ്. കേരളം തിരുവനന്തപുരമാണ് ക്യാപിറ്റൽ. നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മധ്യപ്രദേശ് ക്യാപിറ്റൽ ഭോപ്പാലാണ്. നിലവിൽ ഇലക്ഷൻ നടന്നതാണ്. നിലവിലെ പുതിയ മുഖ്യമന്ത്രി മോഹൻ യാദവാണ് പുതിയ മുഖ്യമന്ത്രി. അടുത്തത് മഹാരാഷ്ട്രയാണ്. ക്യാപിറ്റൽ മുംബൈയാണ്. നിലവിലെ മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയാണ്. അടുത്തത് മണിപ്പൂറാണ്. ക്യാപിറ്റൽ ഇംഫാലാണ്. നിലവിലെ മുഖ്യമന്ത്രി N Biren Singh ആണ്. അടുത്ത് മേഘാലയയാണ്. ക്യാപിറ്റൽ ഷില്ലോങ്. കോൺറാഡ് കോങ്കൻ സാങ്മയാണ് നിലവിലെ മുഖ്യമന്ത്രി. അടുത്ത് മിസോറാമാണ്. ഐസ്വാളാണ് ക്യാപിറ്റൽ. സോറംതങ്കെ അടുത്തിടെ ഇലക്ഷനിൽ മാറുകയാണ് ചെയ്തത്. നിലവിലെ മുഖ്യമന്ത്രി ലാൽദുഹോമയാണ്. ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം മിസോറാം മുഖ്യമന്ത്രി ലാൽദുഹോമയാണ്. അടുത്തത് നാഗാലാൻഡാണ്. ക്യാപിറ്റൽ കൊഹിമയാണ്.
നെയ്ഹിമു റിയോ ആണ് നിലവിലെ മുഖ്യമന്ത്രി. അടുത്തത് ഒഡീഷയാണ്. ക്യാപിറ്റൽ ഭുവനേശ്വറാണ്. നവീൻ പട്നായിക്കാണ് നിലവിലെ മുഖ്യമന്ത്രി. അടുത്തത് പഞ്ചാബാണ്. ക്യാപിറ്റൽ ചണ്ഡീഗഡാണ്. ഭഗവന്ത് സിംഗ് മാനാണ് നിലവിലെ മുഖ്യമന്ത്രി. അടുത്ത രാജസ്ഥാനാണ്. അടുത്തിടെ ഇലക്ഷൻ നടന്ന് മാറിയതാണ്. ക്യാപിറ്റൽ ജയ്പൂറാണ്. നിലവിലെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയാണ് നിലവിലെ മുഖ്യമന്ത്രി. അടുത്തത് സിക്കിമാണ്. ക്യാപിറ്റൽ ഗാങ്ടോക്കാണ്. പ്രേം സിംഗ് തമാങ് ആണ് നിലവിലെ മുഖ്യമന്ത്രി. അടുത്തത് തമിഴ്നാടാണ്. ചെന്നൈയാണ് ക്യാപിറ്റൽ. MK സ്റ്റാലിനാണ് പുതിയ മുഖ്യമന്ത്രി. അടുത്തത് തെലുങ്കാനയാണ്. അടുത്തിടെ ഇലക്ഷൻ നടന്ന് മാറിയതാണ്. നിലവിലെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ്. അടുത്തത് ത്രിപുരയാണ്. ക്യാപിറ്റൽ അഗർത്തലയാണ്. മണിക് സാഹയാണ് നിലവിലെ മുഖ്യമന്ത്രി. ഉത്തരാഖണ്ഡാണ്. ഡെറാഡൂണാണ് ക്യാപിറ്റൽ. പുഷ്കർ സിംഗ് ധാമിയാണ് നിലവിലെ മുഖ്യമന്ത്രി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് യോഗി ആദിത്യനാഥാണ്. എൻ്റെ ക്യാപിറ്റൽ ലക്നൗ ആണ്. അപ്പോൾ ഇത്രയാണ് പുതിയ അപ്ഡേറ്റ് പ്രകാരം ഇപ്പം നിലവിലെ മുഖ്യമന്ത്രിമാരാ എന്ന് പറയുന്നത്. ഇനി കേന്ദ്ര ഭരണ പ്രദേശങ്ങളിൽ മുഖ്യമന്ത്രിമാരില്ല. ഇതിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ്. അതുപോലെ അവിടുത്തെ ലഫ്റ്റനൻറ്റ് ഗവർണറാണ് വിനയ് കുമാർ സക്സേന. പുതുച്ചേരി N രംഗസ്വാമിയാണ് അവിടെ മുഖ്യമന്ത്രിയുണ്ട്. ലഫ്റ്റനൻറ്റ് ഗവർണർ തമിഴിസൈ സൗന്ദരരാജനാണ് അവിടുത്തെ ലഫ്റ്റനൻറ്റ് ഗവർണർ. ലഡാക്കിൽ BD മിശ്രയാണ്, മുഖ്യമന്ത്രിയില്ല. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ മനോജ് സിൻഹയാണ് നിലവിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനലിൻ്റെ ലിങ്ക് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.